ഭൂമിയുടെ പ്രകൃത്യാ ഉള്ള ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിക്ക് വെളിയിൽ മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളവും ചന്ദ്രനാണ്. ഏകദേശം 4.47 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ചന്ദ്രൻ രൂപം കൊണ്ടതെന്ന് കരുതപ്പെടുന്നു. ഭൂമിയിൽ നിന്ന് 3,84,403 കിലോമീറ്റർ ദൂരെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ വ്യാസത്തിന്റെ ഏകദേശം 30 മടങ്ങ് വരും ഈ ദൂരം. ഭൂമിയുടെ ചുറ്റും ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് 27.3 ദിവസങ്ങൾ വേണം. ഭൂമിയുടെ മൂന്നിലൊന്ന് വലുപ്പമാണ് ചന്ദ്രനുള്ളത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കാനായിട്ടാണ് നാം ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. 1969 ജൂലൈ 20-ന് അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രോപരിതലത്തിൽ എത്തിച്ചേർന്നു. അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനമാണ് അവരെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ എത്തിച്ചത്. ജൂലൈ 21-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങി നടന്നു. അങ്ങനെ അദ്ദേഹം ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനായി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. ആ സമയത്ത് മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന ചെറുവാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവുമെന്നാണ് നീൽ ആംസ്ട്രോങ് വിശേഷിപ്പിച്ചത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് പ്രശാന്ത സമുദ്രം അഥവാ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്നാണ്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനും വിദ്യാർത്ഥികളിൽ ഇതു സംബന്ധിച്ച അവബോധം വളർത്തുവാനുമാണ് എല്ലാ വർഷവും ജൂലൈ 21-ന് നാം ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. ഈ ദിവസം വിദ്യാലയങ്ങളിൽ ശാസ്ത്ര ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടത്തിവരുന്നു. ഈ മേഖലയിൽ ഭാരതത്തിന്റെ ഉറച്ച കാൽവയ്പാണ് ചന്ദ്രയാൻ ദൗത്യം. ചന്ദ്രപര്യവേക്ഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം 2008 ഒക്ടോബർ 22-ന് ചന്ദ്രനിലേക്കയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ.